നവരാത്രി ആറാം ദിവസം. നവരാത്രിയുടെ ആറാം ദിവസമായ ഷഷ്ഠി തിഥിയിൽ ദേവിയെ കാത്യായനിയായാണ് ആരാധിക്കുന്നത്. വിശുദ്ധിയിലേക്ക് അയനം ചെയ്യുന്നവൾ എന്നാണ് കാത്യായനിയുടെ അർത്ഥം. ത്രിനേത്രയും ചതുർഭുജയും ചന്ദ്രക്കല ശിരസിൽ ചൂടിയവളുമാണ് ദേവി. വലതു കൈകളിൽ അഭയമുദ്രയും വരമുദ്രയും ഇടതു കൈകളിൽ വാളും താമരപ്പൂവും ധരിച്ചിരിക്കുന്നു. ദേവീ പ്രീതിയാൽ രോഗം, ദുഃഖം എന്നിവയെല്ലാം അകന്ന് ധനധാന്യ സമൃദ്ധിയുണ്ടാവും. സർവൈശ്വര്യദായികയായ കാത്യായനി ദേവി കാത്യായന മഹർഷിയുടെ പുത്രിയായാണ് അവതരിച്ചത്. ആറാം ദിന പൂജ കന്യകമാർക്ക് വളരെ വിശേഷപ്പെട്ടതാണ്. ധനധാന്യ സൗഭാഗ്യങ്ങളുടെ കാരകനായ വ്യാഴത്തിന്റെ ദേവതയാണ് കാത്യായനി ദേവി. അതിനാൽ കാത്യായനി ദേവിയുടെ പ്രീതിയിലൂടെ വ്യാഴപ്രീതിയും ലഭിക്കും. ചുവന്ന പൂക്കളാണ് ദേവിക്ക് പ്രിയം. നവരാത്രിയുടെ ആറാം ദിനത്തിൽ ദേവിയെ കാത്യായനി ഭാവത്തിൽ പ്രാർത്ഥിക്കേണ്ട മന്ത്രം: ചന്ദ്രഹാസോജലകരാ ശാർദൂലവരവാഹന കാത്യായനി ശുഭം ദദ്യാ ദേവീ ദാനവഘാതിനി. ദേവി സ്തുതി. യാ ദേവി സർവഭൂതേഷു മാ കാത്യായനി രൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ. ഓം കാത്യായനി ദേവിയേ നമഃ.